കട്ടപ്പന ആനവിലാസം റോഡിന് സമീപം ജനജീവിതം ദുസ്സഹമാക്കി മാലിന്യ നിക്ഷേപം. മത്സ്യം, കോഴി എന്നിവയുടെ മാലിന്യമാണ് വൻതോതിൽ തള്ളിയിട്ടുള്ളത്. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നവർ കൊണ്ടുവന്ന് തള്ളി എന്നാണ് പ്രാഥമിക നിഗമനം.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ ആനവിലാസം കട്ടപ്പന റോഡിൽ കടമാക്കുടി രത്നപ്പാറയിലാണ് വൻതോതിൽ മാലിന്യം തള്ളിയിട്ടുള്ളത്. മത്സ്യം, കോഴി എന്നിവയുടെ മാലിന്യമാണ് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. മത്സ്യ വ്യാപാരശാലയിൽ നിന്നുള്ള മാലിന്യം ശേഖരിക്കുന്നവരുടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു എന്നാണ് പ്രാഥമിക വിവരം. സാമൂഹ്യ പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കണമെന്ന് വാർഡ് കൗൺസിലർ തങ്കച്ചൻ പുരയിടം ആവശ്യപ്പെട്ടു.
ഒരു വലിയ ഹീനകൃത്യമാണ്. കൊലപാതകം ചെയ്തതിനേക്കാൾ വളരെ ഹീനമായ നിന്ദ്യമായ പ്രവൃത്തിയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇതുപോലെ വഴിയോരങ്ങളിൽ ഇതുപോലെ മാലിന്യം കൊണ്ട് വലിച്ചെറിയുക എന്ന് പറഞ്ഞാൽ ഈ സമ്പ്രദായം ജനങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു ബോധവാന്മാരായില്ലെങ്കിൽ നമുക്കെങ്ങനെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. എന്താണേലും ഇത് ചെയ്യുന്നവർ ഈ സമൂഹത്തോടും നമ്മുടെ പ്രകൃതിയോടും ചെയ്യുന്ന വലിയ അനീതിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റിയല്ല. ഇത് ഏതെങ്കിലും തരത്തിൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇതിന് തക്കതായ നടപടി സ്വീകരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാലിന്യം തള്ളിയതോടെ പ്രദേശമാകെ ദുർഗന്ധപൂരിതമായിരിക്കുകയാണ്. വഴിയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. ദുർഗന്ധം വിദൂര സ്ഥലങ്ങളിലേക്ക് വരെ എത്തിയ സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മാലിന്യം നീക്കുന്നതിനും മാലിന്യം തള്ളിയ സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തുന്നതിനും നഗരസഭയുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടികൾ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ദിവസമായിട്ട് ഭയങ്കര സ്മെല്ലായിരുന്നു. ഭക്ഷണം പോലും കഴിക്കത്തില്ല. ഞങ്ങളുടെ തൊട്ടടുത്ത പറമ്പിലാണ് ജോലി ചെയ്യുന്നത്. മണം കാരണം ഛർദ്ദിക്കാൻ വരുവാ. ഞങ്ങളന്നേരെ കൗൺസിലറെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു ചെയ്തത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു രീതിയിൽ നിൽക്കാൻ പറ്റത്തില്ല.
കുറച്ച് പേര് പണിയാതെ തിരിച്ചുകൂടെ പോയി.
ഞങ്ങൾ കുറച്ച് പേര് തലവേദനയായിട്ട് ഇന്നലെ തൊട്ട് മണം അടിച്ചിട്ട് തലവേദനയായിട്ട് കയറിപ്പോയി.
ആ, അസുഖമായിട്ട് തിരിച്ചു പോയി.
ഇനിയിപ്പം പണിയാൻ വന്നില്ല. ഞങ്ങൾ ഇത്രയും പേരെ പണിയാൻ വന്നുള്ളൂ.
പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും അറവ് മാലിന്യം തള്ളുന്നതും പതിവാണ്.